റിട്ടയേർഡ് എസ് ഐ ഷാജഹാൻ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ യാത്രയ്ക്ക് കട്ടപ്പന പോലീസ് സ്വീകരണം നൽകി. കേരളത്തിലെ പതിനാല് ജില്ലകളിലും സഞ്ചരിച്ച യാത്ര കൊല്ലത്ത് സമാപിക്കും. കഴിഞ്ഞ മാസമാണ് കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയിരുന്ന ഷാജഹാൻ സർവീസിൽ നിന്നും വിരമിച്ചത്. സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് നോഡൽ ഓഫീസറായി ദീർഘകാലം ജോലി ചെയ്തിരുന്ന ഷാജഹാന് വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ച് വ്യക്തമായി അറിയാമായിരുന്നു. അന്നു മുതൽ ബോധവൽക്കരണ ക്ലാസുകൾ നൽകുന്നതിൽ ഷാജഹാൻ ശ്രദ്ധ പുലർത്തിയിരുന്നു. സർവീസിൽ നിന്ന് വിരമിച്ച അന്ന് തന്നെ കൊല്ലത്തു നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ യാത്ര ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. കൊല്ലം, കൊട്ടാരക്കര, എറണാകുളം, കാസർഗോഡ്, വയനാട്, പാലക്കാട്, ഇടുക്കി, കോട്ടയം, പുനലൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച യാത്ര കൊല്ലത്ത് സമാപിക്കും.
ഈ യോദ്ധാവ് എന്നുള്ള സംവിധാനം കേരള പോലീസിന്റെ മാത്രമല്ല, കേരള പോലീസിന് അത് മാത്രമല്ല, കേരള പോലീസിന് ഓരോ ജില്ലയിലും പ്രത്യേകം പ്രത്യേകം ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികളും ആ സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും യോദ്ധാവ് എന്നുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് ജനങ്ങളെ കൂടുതൽ ആ, അറിയിക്കുന്നതിനും കൂടെ വേണ്ടിയായിരുന്നു. ഇപ്പോൾ യോദ്ധാവിന്റെ നമ്പർ ഒൻപത് ഒൻപത് ഒമ്പത് അഞ്ച് ഒൻപത് അറുപത്തിയാറ് അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന ഈ നമ്പറിനെ കൂടി ജനങ്ങൾക്ക് അറിയിച്ചു കൊടുത്തുകൊണ്ടും ഭയമില്ലാതെ ജനങ്ങൾക്ക് പോലീസിനെ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ഏഹ്, സംവിധാനത്തെ ജനങ്ങളിലേക്ക് നല്ല രീതിയിൽ എത്തിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു. ഏഹ്, അതേപോലെ റൈഡ് വിത്ത് ഷാജഹാൻ എന്നുള്ളൊരു യൂട്യൂബും ഈ റിട്ടയർമെന്റിന് ശേഷം ആരംഭിച്ചിട്ട് അത് അതിൽ കൂടിയും ഞാൻ ജനങ്ങൾക്ക് ഏഹ്, ഈ ലഹരിക്കെതിരെയുള്ള എല്ലാ എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാവിധ ഏഹ്, പിന്നെ മായ അറിവുകളും അവർക്ക് നൽകുകയും ഈ യാത്ര എന്റെ ഈ ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുടർന്നും കുടുംബത്തോടൊപ്പം പോയി സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്നതിലുപരിയായിട്ട് ആഹ് എന്റെ മരണം വരെ ലഹരിക്കെതിരെയുള്ള യാത്ര ഞാൻ തുടരും എന്നുള്ളതും കൂടെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കട്ടപ്പനയിലെത്തിയ യാത്രയ്ക്ക് കട്ടപ്പന പോലീസ് സ്വീകരണം നൽകി.
ലഹരിക്കെതിരെ, ആ, ലഹരിയുടെ ആ, ദൂഷ്യവശങ്ങളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം വിരമിച്ച മെയ് മുപ്പത്തൊന്നിന് തന്നെ ആ, ഈ പറഞ്ഞ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി അദ്ദേഹം ആ, സൈക്കിൾ റാലി നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അദ്ദേഹം ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ എത്തിയിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് തിരുവനന്തപുരം ജില്ലകളിൽ മാത്രമേ ആ, ഇതിന്റെ ആ, പ്രോഗ്രാം നടത്തേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ആ, ഇന്നിപ്പോൾ പതിമൂന്ന് ജില്ലകളിൽ പ്രോഗ്രാം നടത്തി ആ, ആ, നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ആ, കേരള പോലീസ് സേനയിൽ നിന്നും റിട്ടയർ ചെയ്തതിനു ശേഷവും ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന ആ, പ്രിയപ്പെട്ട ഷാജഹാൻ എസ്ഐക്ക് അദ്ദേഹം നടത്തി വരുന്ന ഈ പ്രോഗ്രാമിന്, ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
Sub inspector AB George, police association ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാർ എസ്, എസ് ഐമാരായ മനോജ് കുമാർ C D, Sibi Thomas, A S I Vinod Kumar P G, ഉദ്യോഗസ്ഥരായ ദിനൂപ് Dominic, Akhilesh Siyad, Manju C V, Suneesh Kumar P V എന്നിവർ പങ്കെടുത്തു.